പഴവർഗ്ഗ വിളകളെ, ധാന്യവിളകളെ, പച്ചക്കറികളെ ഒക്കെ സംരക്ഷിക്കുന്ന ഒരാളാണ് ബെന്നിച്ചേട്ടൻ. ബെന്നിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് ഇപ്പം നമ്മൾ കാണുന്നത് ഇവിടെ?
അതായത് ഗ്ലോബൽ വാർമിങ് നമ്മൾ ചുട്ടുപൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തും കിട്ടുന്ന ധാരാളം പഴവർഗ്ഗങ്ങൾ വേസ്റ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിലും വിലപിടിപ്പുള്ളതും എന്നാൽ വിഷമുള്ള പഴങ്ങളും പച്ചക്കറിയും നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മളൊരു ബദൽ എന്ന രീതിയിൽ നമുക്കറിയാം, ഇത് നാരങ്ങ വൈറ്റമിൻ സി ഏറ്റവും കൂടുതലുള്ള നാരങ്ങ ഏതായിട്ടും വമ്പിൾ നാരങ്ങ എന്ന് പറയുന്നത് നമ്മളാൽ ഇഷ്ടം പോലെ സുലഭമായി കിട്ടുന്ന സാധനം. പക്ഷേ അത് പഴുത്തവിടെ പോകുന്നല്ലാതെ ആരും ഇത് ഉപയോഗിക്കുന്നില്ല. ഈ സാധനം അല്ലി അടർത്തിയെടുത്ത് ഇച്ചിരി പച്ചമുളകും ഇച്ചിരി ഇഞ്ചിയും അല്പം മല്ലിയിലയും കൂടെ കൂട്ടി അതിനെ മിക്സ് ചെയ്ത് ജ്യൂസാക്കി കുടിച്ചു കഴിഞ്ഞാൽ ഇരട്ടി പ്രയോജനകരമാണ്. നമുക്ക് ഒരു വിഷമില്ലാതെ കിട്ടുന്നതാണ്. വൈറ്റമിൻ സി നന്നായി ശരീരത്തിൽ കിട്ടുകയും ചെയ്യും. തളർച്ച ഈ ചൂടിനുള്ള എല്ലാ പ്രതിരോധം ചെയ്യും. ഇത് നാടൻ പപ്പായപ്പഴമാണ്. കാരണം ഇതും ഇതുപോലെ തന്നെയാണ് ഏറ്റവും കൂടുതൽ വയറിന് സുഖം കിട്ടുന്നതും തണുപ്പ് കിട്ടുന്നതുമായ സാധനം. പക്ഷേ നമ്മുടെ ആളുകൾ ഇത് ഉപയോഗിക്കാൻ മടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒട്ടും വിഷരഹിതമാണ്. അതുപോലെ തന്നെ പാവപ്പെട്ട ആപ്പിളാണ് പേരക്കാപ്പഴം. എന്തോരാന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോകുന്നത്. പക്ഷേ തമിഴ്നാട് പോലെ സ്ഥലങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇതിന് വിലയുണ്ട്, മാർക്കറ്റിൽ ആളുകൾ മേടിച്ചു ചെയ്യും. മലയാളിക്ക് അറിയാമെങ്കിലും മലയാളി കഴിക്കത്തില്ല.
അതെ,
ഇത് ഒരു പേരെന്ന് തൽക്കാലം പറഞ്ഞുകൊണ്ടാണ് ഈ 10ാമതേ ഉത്സവമായിട്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ തന്നെ ഫ്രൂട്ട് സലാഡ് ഇവിടെ ഉടനെ കൊടുക്കുകയും ചെയ്യും.
കൊടുക്കുക.
നമ്മൾ പോപ്കോൺ എന്ന് പറഞ്ഞ് മേടിച്ച് കഴിക്കുന്ന ഈ മെയ്സ് വളരെ ഈസിയായിട്ട് നമുക്ക് പോപ്കോൺ ഉണ്ടാക്കാം. ഇത് കൃഷിയും ചെയ്യാം. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഒരു 3 മാസം കൊണ്ട് വിളവെടുക്കാം. വിളവെടുത്ത് കഴിഞ്ഞാൽ ഇത് പച്ചയ്ക്ക് പുഴുങ്ങി തിന്നാം, ചുട്ട് തിന്നാം. ഈ തമിഴ്നാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇത് ചുട്ട് തന്നെ കൊടുക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. ഒപ്പം തന്നെ പോപ്കോണായിട്ട് നമുക്ക് കുക്കറിനകത്ത് ഉണ്ടാക്കി കഴിക്കാം.
ഉണ്ട് ഉണ്ട്,
അപ്പം അത് നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യുന്നതല്ല.
ഉണ്ടാക്കി കഴിഞ്ഞു.
ഇത് ഇനി നമുക്ക് വിത്തൈറ്റങ്ങളിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഇത് പണ്ടുണ്ടായിരുന്ന വാളിപ്പയറാണ്.
വാളിപ്പഴം, വാളിപ്പഴം,
വാളിപ്പയറിൻ്റെ വിത്തുണ്ട്. ഇത് നമുക്ക് ഒന്നാമത് ഒരു 6 മാസം നന്നായി കൃഷി ചെയ്താൽ ഈ സാധനം കിട്ടും. കൃഷി വളരെ സംരക്ഷണം കുറഞ്ഞിട്ട് കിട്ടുന്നതാണ്. ഇതൊരു ഒറ്റമൂലിയാണ്. നമുക്ക് കിഡ്നി സ്റ്റോണുള്ള നമ്മുടെ കല്ലുവാഴയുടെ അരിയാണ്. ഇതൊരു ഓരോന്ന് പൊട്ടിച്ചതിൻ്റെ ഒരു പൗഡർ പോലത്തെ പൊടിയാണ്. അതെടുത്ത് ഒരു 6 ദിവസം പശുമ്പാൽ കഴിച്ചു കഴിഞ്ഞാൽ ഒരുവിധമുള്ള കിഡ്നി സ്റ്റോൺ എല്ലാം മാറുന്നതാണ്. പിന്നെ ഇതെല്ലാം നാടൻ വിത്തിനങ്ങളാണ്. ഇത് വെള്ളരിയാണ്. ഈ വെള്ളരി നമ്മൾ എപ്പോഴും വാങ്ങിക്കുന്നത് പുറത്തുനിന്നാണ്. നമുക്ക് വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാവുന്നതാണ് വെള്ളരി. കാരണം കുക്കുമ്പറായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും, പച്ചക്കറിയായിട്ടും അല്ലാതെ ഉപയോഗിക്കുന്നതാണ്. ഇത് 3-4 ഐറ്റം പയർ ഇനങ്ങളാണ്.
പയറുവർഗ്ഗങ്ങൾ.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷത്തിൽ ഒരു തവണ കൃഷി ചെയ്താൽ മതി. മാത്രമല്ല ഇത് ചാഴിയുടെ ഉപദ്രവം കുറവുണ്ട്. വളരെ നന്നായിട്ട് കായ്ക്കുന്നത്, പുളിവര നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്.
അപ്പോൾ പിന്നെ
പിന്നെ ഉള്ള ചിന്ന ചക്ക ഐറ്റങ്ങളാണ്. ഇത് ചക്കയുടെ വിനാഗിരിയാണ്.
ഓ, ചക്കയുടെ വിനാഗിരി.
ചക്കയുടെ വിനാഗിരി, ചക്ക പഴുത്ത ചക്കപ്പഴം കൊണ്ടുണ്ടാക്കുന്നതാണ്.
ഓ ശരി.
ഒരു വർഷം വരെ പ്രോസസ്സിങ് കിട്ടും.
ഇതൊക്കെ ബെന്നിച്ചേട്ടൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന.
അതെ, നമ്മുടെ സ്വയമായിട്ട് ഉണ്ടാക്കുന്നത്.
അത് ശരി. അതെ,
നമുക്കൊരു ഔട്ട്ലെറ്റ് ഉണ്ട് മഞ്ഞപ്പാറ കുരിശുപള്ളിയുടെ അടുത്ത്. ഒരു 1.5 വർഷമായിട്ട് ജൈവ സാധനങ്ങൾ സ്ഥാപന ഇടുക്കി മഞ്ഞപ്പാറ അശോകല പൈനാവ് ബൈപ്പാസ് റോഡിൽ അശോകലിൽ നിന്ന് 1 കിലോമീറ്റർ അകത്തൊരു 2 വർഷമായിട്ട് നമുക്കൊരു ജൈവ സ്റ്റോറുണ്ട്.
ഇടുക്കി മഞ്ഞപ്പാറ. അത് മഞ്ഞപ്പാറ എവിടെയാ? ഓ, എന്തായാലും ചേട്ടൻ്റെ ഫോൺ നമ്പർ തീർച്ചയായിട്ടും കൊടുക്കാം.
ചക്കയും ചക്കയുടെ ഉൽപ്പന്നങ്ങളുണ്ട്.
ഫോൺ നമ്പർ എന്ന് പറഞ്ഞേ.
7510826697.
എന്തായാലും തികച്ചും വ്യത്യസ്തമായ ഇത്തരത്തിലുള്ള പഴവർഗ്ഗങ്ങളെ, ഫലവർഗ്ഗങ്ങളെ, വിത്തുകളെ ഒക്കെ സംരക്ഷിക്കണം അടുത്ത തലമുറയ്ക്കെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ബെന്നിച്ചേട്ടൻ. നമസ്കാരം.
Thank you.